Welcome back to my channel. ഞാനിപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊരു മൂന്നാല് മാസം മുമ്പ് നമ്മൾ കുറ്റാലം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാം, കാരണം കണ്ടിന്യൂസ് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് മടിയുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ സിസ്റ്ററും ഫാമിലിയൊക്കെ കുവൈറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്നിട്ടൊരു പ്ലാനാണ്, നമുക്കൊരു കുറ്റാലം ട്രിപ്പ് ഇട്ടാലോ എന്ന്. നമ്മൾ രാവിലെ ഒരു ആറര ഏഴൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. നമ്മൾ ഇഡലിയും തേങ്ങാ ചമ്മന്തിയും പിന്നെ മുളക് ഉടച്ചതും ഒക്കെ ആയിട്ട് പോയി നമ്മുടെ തെന്മല എത്തിയപ്പോൾ നമ്മളവിടെ ഡിയർ പാർക്കിൻ്റെ അടുത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും കൂടെ. ഞങ്ങൾക്ക് പൊതുവെ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫുഡൊക്കെ ആയിട്ട് പോയി എവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എസ് വളവൊക്കെ എടുക്കാറായപ്പോൾ നമ്മളവിടെ ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിലിറങ്ങി കുട്ടികളൊക്കെ ഒന്ന് ഒന്ന് ഫ്രഷ് ആവുകയും, ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ.
ചിന്നു
കുഞ്ഞുങ്ങളൊക്കെ കുറേ ടയേർഡായിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയതല്ലേ, കുറേ ടയേർഡായിരുന്നു. അങ്ങനെ നമ്മൾ തമിഴ്നാട് എൻട്രി ചെയ്തു.
ഒരു പാട്ട് യെല്ലോ, മറ്റൊരു പാട്ട് ഗ്രീൻ.
അങ്ങനെ നമ്മൾ തമിഴ്നാട് എൻട്രി ചെയ്തപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ നല്ല ആക്റ്റീവായി. അപ്പോൾ നമ്മളിവിടെ കുറ്റാലത്ത് വെസ്റ്റേൺ റിസോർട്ട് എന്ന് പറഞ്ഞിടത്താണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ ഞാൻ തലേന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി എത്തി നമ്മുടെ ബാഗും നമ്മുടെ ലഗേജൊക്കെ നമ്മുടെ റൂമിൽ വെച്ചു. പിന്നെ നമ്മുടെ ഈ ട്രിപ്പിന് വലിയൊരു മെയിൻ പർപ്പസ് ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കുറ്റാലം റഹ്മത്തിൽ നിന്ന് ബിരിയാണി കഴിക്കണം. അതായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശം തന്നെ.
എടുക്കാൻ പറ്റുന്നില്ല. മേ ചി- മേഘ അല്ല, മിട്ടു ചിന്നു എങ്ങനുണ്ട്? മിട്ടു ചിന്നു എങ്ങനുണ്ട്?
പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കടയുണ്ടായിരുന്നേ. അവിടെ നമ്മൾ ജിഗർ തണ്ട അത് കുടിച്ചു. അപ്പോൾ എനിക്ക് ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പൊതുവെ പാലിൻ്റെ ഇത് ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ ബ്രദറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന വെസ്റ്റേൺ റിസോർട്ട് എത്തി. രാവിലെ ഇറങ്ങിയതിൻ്റെ ക്ഷീണവും പിന്നെ ബിരിയാണിയെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഉറക്കമൊക്കെ വരുമല്ലോ. എല്ലാവരും ഉച്ചയ്ക്ക് വന്ന് കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ്
സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം, അടിപൊളി.
ചിന്നൂട്ടി ഉറക്കത്തിൻ്റെ ഒരു ഉറക്കപ്പിച്ചയിലിരിക്കുവാ ആൾ.
ചിന്നു ഇഷ്ടപ്പെട്ടോ? ചിന്നു ട്രിപ്പ് എങ്ങനെയുണ്ട്? ഏ സൂപ്പർ.
പിന്നെ വൈകിട്ടായപ്പോൾ അവർ നമുക്ക് കോഫി കൊണ്ടു തന്നു. അടിപൊളി കോഫിയായിരുന്നു. എല്ലാം തമിഴ്നാട് കോഫിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ പുറത്തെ വ്യൂ കേട്ടോ. ശരിക്കും ഇതൊരു വില്ല പോലെ, ഒരു മൂന്നാല് വില്ലാസ് പോലെ, ചെറിയ ചെറിയ വീടുകൾ പോലെ.
ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മൗണ്ടൻ വ്യൂ ആണ്. അപ്പോൾ നമ്മളിവിടെ വരുന്ന ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നല്ല വെയിൽ വരുന്നുണ്ട്.
ഓ ചിപ്പി ഒന്ന് കാണണം ചിപ്പി അത്.
ശരിക്കൊരു രണ്ട് ഫാമിലി വരുവാണെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വെച്ചാൽ നമുക്കിത് രണ്ട് ബെഡ്റൂമുള്ള രണ്ട് ബെഡ്റൂമിൽ ഓരോ അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഒക്കെ ഉണ്ട് ഈ വില്ലാസിൽ. പിന്നെ എനിക്ക് തോന്നുന്നു സിംഗിൾ ഫാമിലിക്കുള്ളതും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ വൈകിട്ട് നാല് മണിക്കത്തെ കോഫിയും ഒക്കെ അവിടെ നിന്ന് തന്നെ നമുക്കവർ പ്രൊവ അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ലഞ്ചും അതേപോലെ ഡിന്നറും പിന്നെ എക്സ്ട്രാ വല്ല സ്നാക്സോ അങ്ങനെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല അവർക്കവിടെ. അവർ പുറത്തുനിന്ന് നമുക്ക് വാങ്ങി തരിക ചെയ്യുന്നത്.
വീഡിയോ എടുക്കുക. നല്ല മഴ.
തെന്നലുണ്ട്, പിതുക്കെ നടക്ക്.
ചിന്നു മിട്ടു, ചിന്നു എൻ്റെ മിട്ടു.
ഇത് ഞങ്ങളവിടെ കണ്ടൊരു റോസാണ്, നല്ല ഡാർക്ക് റെഡ് കളറിലെ റോസാണ്. ഞങ്ങൾ പത്തനംതിട്ട കൊല്ലമൊക്കെയാണ്. ഞങ്ങൾ പത്തനംതിട്ട കൊല്ലത്തൊന്നും ഇത്രയും ഡാർക്കായിട്ടുള്ളൊരു റോസ് കണ്ടിട്ടില്ല. നമ്മൾ വീടുകളിൽ നട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല, ഇതിലും നല്ല ഡാർക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ വാമിക്കുട്ടി. അപ്പോൾ ഞങ്ങൾ മഴയൊക്കെ ഒന്ന് തോന്നുമ്പോൾ പിള്ളേരുമായിട്ടൊക്കെ ഒന്ന് വെളിയിലോട്ടൊക്കെ നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോഴും ചെറിയൊരു കാറ്റുണ്ട്, അത് കഴിഞ്ഞ് നല്ലൊരു കാറ്റ് തന്നെ ഉണ്ട്. മഴയാണെന്നുണ്ടെങ്കിലും നമുക്കത്ര ബുദ്ധിമുട്ട് തോന്നുന്നൊരു മഴയായിരുന്നില്ല. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു നല്ല കാറ്റും മഴയും. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു മൗണ്ടൻ വ്യൂ വരുന്നത്. അപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മേളിൽ പോയി ജസ്റ്റ് ഒന്ന് വ്യൂ കണ്ടിട്ടൊക്കെ വന്നായിരുന്നു. കുട്ടികൾ ഇങ്ങോട്ട് കയറി വരുന്നതിനെ വരാൻ തുടങ്ങി. അപ്പം നമ്മളിങ്ങ് പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി വന്നു. കുട്ടികൾ മേലോട്ട് വരാൻ അത്ര സേഫ് അല്ല, അവിടെയൊക്കെ തെന്നി കിടക്കുമോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നാൽ അവരെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് കണ്ടു, പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങി വരികയും ചെയ്തു. പക്ഷെ നല്ല രസമാണ് മേളിൽ നിന്ന് കാണാൻ. പിന്നെ അന്ന് വൈകിട്ട് ഞങ്ങൾ തെങ്കാശിയൊക്കെ ഒന്ന് കറങ്ങാൻ പോയി. തെങ്കാശി ബസ് സ്റ്റാൻഡും ആ പരിസരത്തൊക്കെ ഒന്ന് പോയി. തെങ്കാശി ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ചെറിയൊരു കടയുണ്ട്, അവിടെ നല്ല ഉഴുന്നുവടയൊക്കെ കിട്ടും.
നോക്കാം.
ഞങ്ങളവിടെ നിന്ന് ഒരു ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ച് കഴിച്ചു.
ഭയങ്കര സോഫ്റ്റ്.
പിന്നെ പിള്ളേർക്കൊക്കെ വിശക്കെന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ നേരെ ശ്രീമധുരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പോയി. വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്, പക്ഷേ വെജിറ്റേറിയൻ ഫുഡിൻ്റെ നല്ല വെറൈറ്റി അവിടെ ഉണ്ട്. അതുപോലെ നല്ല വൃത്തിയുമുണ്ട്. ഞങ്ങളവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. നമുക്കതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ റൂമിൽ തിരിച്ചെത്തി. അപ്പോൾ അന്ന് നമ്മൾ കുറേ ലേറ്റായിട്ടാണ് കിടന്നത്. ഞാൻ നമ്മളെല്ലാം രാത്രി വെളിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വെളിയിലത്തെ ആ വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം, രാത്രിയിലത്തെ വ്യൂ ഒക്കെ. രാത്രിയായപ്പോൾ എല്ലാവർക്കും വീണ്ടും വിശക്കുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ടിക്ക പിന്നെ ഒരു കൊത്തു പൊറോട്ടയും വാങ്ങിച്ചായിരുന്നു പുറത്തുനിന്ന്. ചിക്കൻ ടിക്ക കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു നോർമൽ ചിക്കൻ ടിക്ക. പക്ഷെ കൊത്തു പൊറോട്ട നല്ല സൂപ്പറായിരുന്നു.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ അവർ നല്ല അടിപൊളി കോഫിയൊക്കെ കൊണ്ടു തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവിടെ അടുത്ത് തെങ്കാശി ഒരു ടെമ്പിളുണ്ട്, കാശി വിശ്വനാഥ ടെമ്പിൾ. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങോട്ട് ഇറങ്ങാനുള്ള പ്ലാനിൽ ഇരിക്കുക. പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ്, എല്ലാവരും എണീറ്റിട്ട് ഇറങ്ങണം. ശരിക്കും നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ഈ റിസോർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിനും അല്ലെങ്കിൽ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനും നമ്മൾ അങ്ങനെയൊക്കെ ട്രിപ്പ് പോകുമല്ലോ, അപ്പം അങ്ങനെയൊക്കെ നല്ലതാണ്. അല്ലാതെ നിങ്ങൾ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, അത് പൂൾ, പിന്നെ മറ്റ് ഗെയിംസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള അതിനൊന്നും ഉള്ള ഫെസിലിറ്റി ഇവിടെ ആയിട്ടില്ല, ചിലപ്പോൾ വരുമായിരിക്കും. പക്ഷെ അല്ലാതെ നമുക്കൊന്ന് ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് ഇരിക്കാനും ഫുഡൊക്കെ കഴിച്ചിങ്ങനെ സംസാരിച്ചിരിക്കാനും അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. അപ്പം ഈ അമ്പലത്തിനകത്ത് മൊബൈലും ഒന്നും അലൗഡ് അല്ല, വീഡിയോസും അങ്ങനൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ വെളിയിൽ നിന്നുള്ളൊരു വ്യൂ ഉള്ളൂ ഇത്. ഇവിടെ എന്തൊക്കെ പണിയൊക്കെ നടക്കുവാ ഇപ്പം. നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ഉച്ചയൊക്കെയായി. പിന്നെ നമ്മൾ വേഗം ലഞ്ചൊക്കെ കഴിച്ച് തിരിച്ച് റൂമിൽ എത്തി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഒന്നും കൂടെ ഒന്ന് റഹ്മത്തിലിറങ്ങി. അപ്പോൾ ഞങ്ങൾക്കൊരു ബിരിയാണി പാഴ്സലൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് പിന്നെ പതുക്കെ ഞങ്ങളങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ ട്രിപ്പിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.